News16 Kerala.
സുരക്ഷാ മേധാവികളുടെ യോഗം വിളിച്ച് നെതന്യാഹു. ഇറാന്റെ തന്ത്രപ്രധാന കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്താൻ നീക്കം. ഇറാന് തിരിച്ചടി നൽകുന്ന കാര്യം ആലോചിക്കാൻ വീണ്ടും സുരക്ഷാ മേധാവികളുടെ യോഗം വിളിച്ച് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. അമേരിക്കയുമായി കൂടിയാലോചിച്ച് ഏറെ വൈകാതെ ഇറാന്റെ തന്ത്രപ്രധാന കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്താനാണ് ഇസ്രയേൽ നീക്കം. ലബനാനിൽ ഇസ്രയേലിന്റെ ഒരു സൈനിക ഓഫീസർ കൂടി കൊല്ലപ്പെട്ടു. ലബനാന് നേരെ ഇസ്രയേൽ ആക്രമണവും ഹിസ്ബുള്ളയുടെ തിരിച്ചടിയും തുടരുകയാണ്. ഇസ്രയേലിനെ ഞെട്ടിച്ച ഇറാന്റെ മിസൈൽ ആക്രമണത്തിന് ശക്തമായ തിരിച്ചടി തന്നെ നൽകാനൊരുങ്ങുകയാണ് ഇസ്രയേൽ. അമേരിക്കയുമായി കൂടിയാലോചിച്ച ശേഷം ഇറാന്റെ എണ്ണ കേന്ദ്രങ്ങളെ അടക്കം ലക്ഷ്യമിട്ട് ആക്രമണം നടത്തിയേക്കും. ഇറാൻ ആക്രമണം ചർച്ച ചെയ്യാൻ പ്രധാനമന്ത്രി നെതന്യാഹു വീണ്ടും ഇസ്രയേലിലെ സുരക്ഷാ മേധാവികളുടെ യോഗം വിളിച്ചു. ലബനാനിൽ ഇസ്രയേൽ വ്യോമാക്രമണം തുടരുകയാണ്. കഴിഞ്ഞ ദിവസം 15 പേരാണ് കൊല്ലപ്പെട്ടത്. കരമാർഗം തെക്കൻ ലബനനിലേക്ക് കടന്ന സൈനികർക്ക് നേരെ ഹിസ്ബുള്ളയുടെ പ്രത്യാക്രമണവും ശക്തമാണ്. കഴിഞ്ഞ ദിവസം ലബനാനിൽ ഹിസ്ബുള്ള ആക്രമണത്തിൽ ഇസ്രയേലിന്റെ ഒരു സേനാ ക്യാപ്റ്റൻ കൂടി കൊല്ലപ്പെട്ടതായി ഇസ്രയേൽ സൈന്യം സ്ഥിരീകരിച്ചു. നേരത്തെ 8 സൈനികർ കൊല്ലപ്പെട്ടതിന് പുറമെയാണ് സൈനിക ഓഫീസറായ ക്യാപ്റ്റൻ ബെൻ സിയോൺ ഫലാജ് കൊല്ലപ്പെട്ടത്. ഇസ്രയേലിലേക്കും ഹിസ്ബുള്ള കഴിഞ്ഞ ദിവസം 200-ഓളം റോക്കറ്റുകൾ അയച്ചു. ഗോലാൻ കുന്നിലും ഗലീലിയയിലും താമസിക്കുന്നവരോട് ബങ്കറുകൾക്ക് സമീപം തുടരാൻ നിർദ്ദേശം നൽകി. വടക്കൻ ഇസ്രയേലിലുടനീളം തുടർച്ചയായി മിസൈൽ സൈറണുകൾ മുഴങ്ങി. ലബനാനിൽ ഇതുവരെ 1974 പേരാണ് ഇസ്രയേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഇവരിൽ 127 പേർ കുട്ടികളാണ്. 9350 പേർക്കാണ് ഇതുവരെ പരിക്കേറ്റത്. News 16 news desk.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News 16 Kerala channel.